പ്രത്യേകിച്ച് ഈ ഓൾഡ് ടെസ്റ്റമെന്റിലെ ഈ പാസേജസ് ഒക്കെ വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇത് അങ്ങനെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഫെമിലിയർ പാസേജസ് വായിക്കുമ്പോൾ പെട്ടെന്ന് എന്തോ ഒരു സുഖമുണ്ട്. ഇത് നമ്മൾ സങ്കീർത്തനത്തിൽ നിന്നൊക്കെ വായിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് മനസ്സിലാക്കാനായിട്ടോ അല്ലെങ്കിൽ അതിനകത്തൊരു സുഖമുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്ന പല ഭാഗങ്ങളും എപ്പോഴും അവിടെ കാണാൻ പശ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ പോലും I am quite sure അത് അങ്ങനെ തന്നെ നമ്മൾ വാങ്ങിച്ചപ്പം ഏത് ബൈബിള് നമ്മൾ വായിക്കുന്ന ഭാഗങ്ങൾ ഒഴികെ ബൈബിള് തന്നെ വായിക്കത്തില്ല, വായിച്ചാൽ തന്നെ ഉണ്ടല്ലോ. സൺഡേ ഒരു ദിവസം സൺഡേ രാവിലെ ഒരു അച്ചായൻ ചോദിച്ചു, എന്ത് ചെയ്യടി എൻ്റെ ബൈബിള്? എന്നാ പുള്ളിക്കാരി ചോദിച്ചു, കഴിഞ്ഞ ആഴ്ച സഭായം കഴിഞ്ഞ് നിങ്ങളോ അവിടെ വെച്ചെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച സഭായം കഴിഞ്ഞിട്ട് പിന്നെ തൊട്ടില്ല, പിന്നെ ഞായറാഴ്ച മതിയല്ലോ. ഇതാണ് നമുക്കുള്ള വേദപുസ്തക അനുഭവം എന്ന് പറയുന്നത്, ഇല്ലേ? 17-ാം അധ്യായത്തിന്റെ 5 മുതലുള്ള വാക്യങ്ങൾ മൊത്തമായിട്ട് വായിക്കാനായിട്ട് നമുക്ക് സമയമില്ല. എന്നാൽ അതിനകത്ത് 5-ാമത്തെ വാക്യം പറയുന്നത് എന്താണ്? Jeremiah 17:5 യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അവിടെ ഒരു ശാപം പറയുകയാണ്. 7-ാം വാക്യത്തിലൊരു അനുഗ്രഹം പറയുകയാണ്. എന്താണ്? യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. കേസിന് കാരണം എന്താണെന്നറിയാമോ? മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്നു. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, അവന്റെ ആശ്രയം എവിടെയല്ല, ദൈവത്തിലല്ല, എവിടെയാണ്? മനുഷ്യനിൽ ആശ്രയിക്കുന്നു. രണ്ട്, ജഡത്തെ, അവന്റെ ഫ്ലഷാണ് അവന്റെ പവർ എന്ന് പറയുന്നത്, ഇല്ലേ? അവന്റെ ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്നവൻ. ഈ രണ്ട് കാര്യങ്ങൾ, മനുഷ്യനിൽ ആശ്രയിക്കുകയും ജഡത്തെ അവന്റെ കഴിവിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ നാച്ചുറലി what happens? നമ്മൾ യഹോവയെ പിന്നെ ആശ്രയിക്കത്തില്ല. കാര്യം മനുഷ്യനിലാണ് ആശ്രയിക്കുന്നത്. ഹൃദയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? യഹോവയെ വിട്ടുമാറുന്നു. ജഡത്തെ തന്റെ ആയുധമാക്കുന്നവൻ. 6-ാം വാക്യത്തില് അവൻ നിർജ്ജന പ്രദേശത്ത് പാർക്കുമെന്ന് എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ കൂടെ ആരും കാണത്തില്ലെന്ന്. നമ്മളുടെ ആത്മീയ ജീവിതത്തിൽ ഇതൊരു വലിയ യാഥാർത്ഥ്യമാണ്. When I read this passage, God was speaking to me very clearly. He said, those who depend upon their own flesh, they will be alone. അവർ തന്നെ വേണം കാര്യങ്ങളെല്ലാം ചെയ്യാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. എന്താണ് നോക്കുന്നത്? എന്താ? ആത്മീയ ജീവിതം ജീവിക്കാനായിരിക്കും, അല്ലെങ്കിൽ വേദപുസ്തകത്തിന്റെ നിയമങ്ങൾ അനുസരിക്കാനായിരിക്കും, ഇല്ലേ? ഞാൻ കടിച്ചു പിടിച്ച് അത് ചെയ്യത്തില്ല, ഇത് ചെയ്യത്തില്ല. Every morning I take 100 decisions and finally every evening I break 101 decision. 100 ഡിസിഷനാണ് നമ്മൾ രാവിലെ എടുക്കുന്നത്, പക്ഷേ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് 101 നമ്മൾ തെറ്റിച്ചിരിക്കും. എന്നിട്ട് പിന്നെ എല്ലാത്തിനും രാത്രി വന്നിട്ട് ക്ഷമ ചോദിച്ചിട്ട് പിറ്റേ ദിവസം പിന്നെ പറയും എന്താണ്? നോ, ഇന്ന് ഞാൻ എന്താണെങ്കിലും ആ കാര്യം ചെയ്യത്തില്ല ഇന്ന്. പക്ഷേ again that becomes a failure. You know why? നമ്മൾ ആശ്രയിക്കുന്നത് ആരിൽ തന്നെയാണ്? നമ്മിൽ തന്നെയാണ് ആശ്രയിക്കുന്നത്. He is alone, nobody is to help you. എന്നാൽ ബ്ലെസ്സിങ്ങിന്റെ കാരണം എന്ന് പറയുന്നത് 7-ാം വാക്യത്തിൽ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവയിൽ തന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നവൻ. അവന്റെ പ്രത്യേകത യഹോവയിൽ ആശ്രയിക്കുക തന്നെയല്ല, അവന് വേറെ ആശ്രയമൊന്നും ഇല്ല. He is not depending upon his flesh, he is not depending upon his will power, he is not depending upon his wisdom, he is not looking what he is Whether he is capable to do or not, അവന് അതൊന്നും വിഷയമല്ല. അവൻ നോക്കുന്നില്ല. അവനറിയാം എനിക്ക് ഇതിനുള്ള കഴിവ് ഇല്ല, അവനതിനുള്ള ശക്തിയില്ലെന്നുള്ളത് അറിയാം. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യുന്നു? അവൻ പേടിക്കയില്ല. അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? അവൻ പേടിക്കയില്ല. അടുത്തെന്താ എഴുതിയിരിക്കുന്നത്? അവൻ ഭയപ്പെടത്തില്ല. വെള്ളത്തിനരികെ നട്ടിരിക്കുന്നത് മാറ്റരികത്ത് വേരൂന്നിരിക്കുന്ന വൃക്ഷം പോലെ ഇരിക്കും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല. അതിന്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ കായ്ച്ചുകൊണ്ടിരിക്കും. ഇംഗ്ലീഷിൽ കുറച്ചുകൂടെ ക്ലിയർ ആണ്. It is not anxious about anything എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊന്നും അവൻ വറി ചെയ്യത്തില്ല. വറി ചെയ്യത്തില്ല എന്നുള്ളത് അവിടെ പറഞ്ഞിരിക്കുന്നത്. I will just read that passage. Malayalam passage ചില ഭാഗങ്ങളിൽ ഉള്ള പ്രോബ്ലം ഉണ്ട്. See verse 8, is like a tree planted in the water that sends out its roots by the stream, and it does not fear when heat comes, for its leaves remain green, and it is not anxious in the year of drought, and it does not cease to bear fruit. മൂന്ന് കാര്യങ്ങൾ പറയുന്നത്. ഒന്ന്, അത് പേടിക്കത്തില്ല. രണ്ട്, അത് വറി ചെയ്യത്തില്ല. ഇനി ഉഷ്ണം വരുന്നോ, അല്ലെങ്കിൽ കാറ്റ് വരുന്നോ, it doesn't fear, it do not fear, does not fear, and it is not anxious, and it does not cease to bear fruit. അത് ഫലം കായ്ക്കുകയും ചെയ്യും. അത് ഫലം കായ്ക്കാതിരിക്കത്തില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? He is not depending upon himself, he is depending upon God. അതിന്റെ താഴത്തെ 9-ാം വാക്യം പറയുമ്പോഴത്തേക്ക് ഹൃദയം എല്ലാത്തിനേക്കാളും കപടവും വിഷമവും ഉള്ളത്. ഹൃദയം, no, you cannot depend upon that. Don't believe your heart. What all things your heart says, it will deceive you. It will deceive you, not others. ഹൃദയം ആരെ മാത്രമേ വഞ്ചിക്കത്തുള്ളൂ? എന്നെ തന്നെ വഞ്ചിക്കുന്നു. എൻ്റെ ഹൃദയം പറയുന്നതെന്നറിയാമോ? എൻ്റെ ഹൃദയം പറയുന്നു, നോ, അങ്ങനൊന്നുമില്ല, you can. But you know the fact is we cannot. That is a fact. നമുക്ക് കഴിയാത്ത കാര്യങ്ങളും കഴിയുമെന്ന് നമ്മളോട് നമ്മുടെ ഹൃദയം പറയും. നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് നമ്മുടെ ഹൃദയം നമ്മളോട് പറയും. അപ്പോൾ ഒരിക്കലും അതിനകത്ത് ആശ്രയിച്ചു പോകരുത്. ദൈവത്തോട് പറയാൻ പറ്റുന്ന കാര്യം എന്നറിയാം, കർത്താവേ, എനിക്ക് സ്വന്തം ശക്തിയിൽ ഇത് കാര്യങ്ങളെ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ യഹോവയെ അനുസരിച്ച് അവൻ്റെ കൽപ്പനകളിൽ നടക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ, അവനെ നമ്മളതിനകത്ത് പരാജയപ്പെടുമ്പോൾ കർത്താവ് പറയുന്നതെന്നറിയാമോ? കർത്താവ് പറയുന്നു, don't fear, നീ ഭയപ്പെടേണ്ട കാര്യമില്ല. യെശയ്യാവിന്റെ പ്രവചനം 44-ാം അധ്യായത്തിൽ, യെശയ്യാവിന്റെ പ്രവചനം 44-ാം അധ്യായത്തിന്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ഇപ്പോഴോ എൻ്റെ ദാസനായ യാക്കോബെ, ഞാൻ തെരഞ്ഞെടുത്ത ഇസ്രായേലെ കേൾക്ക, നിന്നെ ഉരുവാക്കിയവനും ഗർഭത്തിൽ നിന്നെ നിർമ്മിച്ചവനും നിന്നെ സഹായിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ ദാസനായ യാക്കോബെ, ഞാൻ തെരഞ്ഞെടുത്ത യെശൂരൂനെ നീ ഭയപ്പെടേണ്ട, ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിരത്തിയ നീരൊഴുക്കുകളും പകരും. നിന്റെ സന്തതിയിന്മേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിന്റെ മേൽ എൻ്റെ അനുഗ്രഹങ്ങളും പകരും. എന്നിട്ട് അതിന്റെ 6-ാം വാക്യത്തിൽ ഇസ്രായേലിന്റെ രാജാവായ യഹോവ എന്ന വീണ്ടെടുപ്പുകാരനായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ഞാനല്ലാതെ വേറെ ഒരു ദൈവവുമില്ല. 5-ാം വാക്യത്തിൽ ഞാൻ യഹോവയ്ക്കുള്ളവൻ എന്ന് ഒരുത്തൻ പറയും, വേറൊരുത്തൻ തനിക്ക് യാക്കോബിന്റെ പേരെടുക്കും, വേറൊരുത്തൻ അവന്റെ കൈമേൽ യഹോവയ്ക്കുള്ളവൻ എന്ന് എഴുതി ഇസ്രായേൽ എന്ന് മറുപേർ എടുക്കും. ഇവിടെ നോക്കുക, ഇവിടെ കർത്താവ് തന്നെക്കുറിച്ച് തന്നെ പറയുന്ന ചില ഉദ്ധരണികൾ. ഒന്നാമത്തെ വാക്യത്തിൽ ഞാൻ നിന്നെ ഉരുവാക്കിയവനാണ്, ഞാൻ നിന്നെ നിർമ്മിച്ചവനാണ്, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തവനാണ്. 6-ാമത്തെ വാക്യത്തിൽ ഞാൻ നിന്നെ വീണ്ടെടുത്തവനാണ്, ഞാൻ നിന്റെ രാജാവാണ്. ഇനി എന്താ പറയാനുള്ളത്? That he created you, he made you, he formed you, and he He has chosen you and he redeemed you and he is your king. എന്നിട്ട് കർത്താവ് പറയുന്നറിയാ, ഇതാ ഞാൻ രാജാവായിട്ട് വരുന്നു. രാജാവായിട്ട് വരുന്നു. എന്തിനാണ്? എന്റെ ഇഷ്ടം നിർവഹിക്കാൻ ഞാൻ രാജാവായിട്ട് വരുന്നു. മെസ്സയാനിക് കിങ് വരികയാണ്. എന്തിനാ രാജാവ് വരുന്നത്? എന്തിനാണ് രാജാവ് എപ്പോഴും വരുന്നത്? രാജാവിന്റെ ഇഷ്ടം നിർവഹിക്കാനാണ്. അവ രാജാവിന്റെ ഇഷ്ടം നിർവഹിക്കാൻ രാജാവായിട്ട് വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവന്റെ പകുതി ജീവൻ പോയി കാണും. കാര്യം ഇവൻ പറയുന്നത് എന്താണ്? I am sorry, I cannot obey your commandments. I cannot live a life worthy of serving you. I cannot serve you because I am a person with no ability to serve you. കർത്താവ്, നിന്നെ സേവിക്കാനുള്ള കഴിവൊന്നും എനിക്ക് ഇല്ല, എനിക്ക് ശക്തിയില്ലാത്തവനാണ്, എനിക്ക് നിന്റെ കൽപ്പനകൾ അനുസരിക്കാനുള്ള ശക്തിയൊന്നുമില്ല. പെട്ടെന്ന് ഇവൻ പറയുക. ഉടനെ കർത്താവ് എന്താ പറയുന്നത്? ഭയപ്പെടണ്ട. എന്തുകൊണ്ട് ഭയപ്പെടണ്ട? എന്റെ കൽപ്പനകൾ അനുസരിക്കാൻ നിനക്ക് കഴിയുമോന്ന് നീ പേടിക്കണ്ട. രാജാവായിട്ട് വരുന്നെന്ന് പറയുമ്പോൾ ഇവന്റെ പേടി മനസ്സിലാക്കണം. രാജാവായിട്ട് വരുന്നെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പേടിയാണ്. അവൻ പറഞ്ഞു, കർത്താവ് പറയാണ്, നീ ഭയപ്പെടേണ്ട കാര്യമില്ല. മൂന്നാം വാക്യത്തിൽ, ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകളും പകരും. നിന്റെ സന്തതിമേൽ എന്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിന്മേൽ എന്റെ അനുഗ്രഹത്തെയും പകരും. കർത്താവ് പറയാണ്, it is true that you are a weak person and you cannot obey my commandments by your own strength, but don't fear, I am going to do something. എന്താ ഞാൻ ചെയ്യാൻ പോകുന്നത്? I am going to pour out the Holy Spirit upon you. ഞാൻ എൻ്റെ ആത്മാവിനെ നിന്റെ മേൽ പകരുകയാണ്. അങ്ങനെ പകർന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? You will be able to obey my commandment. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേൽ പകരപ്പെടുമ്പോൾ കൽപ്പനകളെ അനുസരിക്കാൻ നമുക്ക് കഴിയും. അനുഗ്രഹം എന്ന് പറയുന്ന അവിടെ ആത്മാവാണ്, ഇല്ലേ? അവിടെ പറയും, നിന്റെ സന്തതി മേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിന്മേൽ എൻ്റെ അനുഗ്രഹത്തെയും പകരും. രണ്ടും ആത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. It says about the Holy Spirit, says about the Holy Spirit. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അതാ, നന്മ എന്ന് പറഞ്ഞാലും അതാ. ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 13-ാം വാക്യത്തിൽ തന്നോട് ചോദിക്കുന്നവർക്ക് നന്മ എത്ര അധികം തരുമെന്നാ നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ വായിക്കുന്നത്. പക്ഷേ ലൂക്കോസ് സുവിശേഷത്തിൽ വായിക്കുമ്പോഴത്തേക്ക് തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം തരും. അനുഗ്രഹം എന്ന് പറയുന്നത് ആത്മാവാണ്, നന്മ എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. ആത്മാവ് നിന്നെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുക്കുമെന്നാണ് ദൈവം അവിടെ വാഗ്ദാനം ചെയ്തത്. അപ്പോൾ ഒരു റൈച്ചിയസ് കിങ്ങിനെ മാത്രമല്ല, of course God is promising. ഇപ്പൊ പ്രോഫറ്റ്സിന്റെ കാലത്ത്, പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ ദൈവം ഓഫർ ചെയ്യുന്നത് എന്താണ്? ഒന്നാമത് എ റൈച്ചിയസ് കിങ്. എന്നാൽ അതിനോട് ചേർന്ന് തന്നെ പറയുകയാണ്, ആ രാജാവ് നീതിയോടെ വാഴുന്ന സമയത്ത് നീതിയോടെ നിനക്കും വാഴാൻ കഴിയും, അല്ലെങ്കിൽ നിനക്കും ജീവിക്കാൻ കഴിയും. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു? എൻ്റെ ആത്മാവിനെ നിന്റെ മേൽ പകരും. 44 യെശയ്യാവിന്റെ പ്രവചനത്തിന്റെ 44-ാം അധ്യായത്തിന്റെ 21, 22 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ യാക്കോബേ ഇത് ഓർത്തുകൊള്ളുക, ഇസ്രായേലേ നീ എൻ്റെ ദാസനല്ലോ. ദാസൻ, remember you are my servant. ഞാൻ നിന്നെ നിർമ്മിച്ചു, നീ എൻ്റെ ദാസൻ തന്നെ. ഇസ്രായേലേ ഞാൻ നിന്നെ മറന്നു കളകയില്ല. ഞാൻ കാർമുകിലിനെ പോലെ നിന്റെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നിന്റെ പാപങ്ങളെയും മായ്ച്ചു കളയും. കർത്താവ് പറയാണ്, no, why I am sending my Holy Spirit upon you? I want to wash away all your sins and I want to see that you are living a holy life. ഞാൻ നിന്നോട് ചേർന്ന് നിൽക്കുകയാണ്, നിന്റെ പാപങ്ങളിൽ നിന്ന് നിന്നെ ഞാൻ വീണ്ടെടുത്തിരിക്കുന്നു. ഇനി നിനക്ക് എൻ്റെ ദാസനായിട്ട് എന്നെ സേവിക്കാം.
ഇവന്റെ പേടി അതായിരുന്നു. എന്താണ്? രാജാവായിട്ട് വരുമ്പോൾ ദാസനായിട്ട് സേവിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. എന്നാൽ കർത്താവ് പറയാണ്, യെസ്, that will happen. ആത്മാവ് വന്ന് എല്ലാത്തിനെയും വ്യത്യാസപ്പെടുത്തും. പ്രവാചക പുസ്തകങ്ങളിലെല്ലാം കാണുന്നതാണ് ആത്മാവ് വന്ന് വ്യത്യാസപ്പെടുത്തുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് അവർ പറയുന്നത്. അവിടെ പറയുന്നത് the Spirit will make you clean, steadfast and willing. അതിനെക്കുറിച്ച് 44-ാം അധ്യായത്തിന്റെ 3 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിച്ച ഭാഗങ്ങളിൽ കാണുന്നത്, ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകൾ ഞാൻ പകരും. നിന്റെ സന്തതി മേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിന് മേലെ അനുഗ്രഹത്തെയും പകരും. അവർ പുല്ലിന്റെ ഇടയിൽ നീർത്തോടുകൾ കരികെയുള്ള അലരികൾ പോലെ മുളച്ചു വരും. ഞാൻ യഹോവയ്ക്കുള്ളവൻ എന്ന ഒരുത്തൻ പറയും. ഒരുത്തൻ പറയുന്നത്, അവൻ ഒരുത്തൻ വന്നിട്ട് പറയാണ്, I belong to God, I am the Lord's, ഞാൻ യഹോവയുടെ വകയാണ്. ഇതൊന്നും പറയാൻ അവന് നേരത്തെ പേടിയായിരുന്നു. കാര്യം ഇപ്പൊ എന്താണെന്നറിയാമോ? എന്നാൽ ആത്മാവിൽ കുളിച്ച് നിവരുന്ന ഒരുത്തൻ ലോകത്തോട് പ്രൊക്ലെയിം ചെയ്യുന്ന എന്താണെന്നറിയാമോ? I belong to the Lord, I am my Lord, I am the Lord. ഇതിന് പറയാനുള്ള അവകാശമില്ല, അവകാശവും ഇല്ലായിരുന്നു, ധൈര്യവും ഇല്ലായിരുന്നു, തന്റെ ഇടമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേൽ പകരപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവന്റെ ബീയിങ്ങിൽ തന്നെ അവൻ ക്ലീൻ ആവുകയാണ്. അവന്റെ അന്തർഭാഗത്തിൽ തന്നെ അവൻ ക്ലീൻ ആവുക. അതുകൊണ്ട് അവൻ പറയുന്നത് I belong to the Lord, ഞാൻ I am the Lord എന്നവന് തന്റെ അടുത്തോടെ പറയണമെങ്കിൽ എന്താ അതിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം? That means is clean. അവൻ പറയാണ്, my Lord has cleaned me and in my being I am cleansed. എൻ്റെ അന്തരംഗത്തിൽ അവൻ എന്നെ ക്ലീൻ ആക്കി. എൻ്റെ അന്തരംഗത്തിൽ അവൻ എന്നെ ക്ലീൻ ആക്കി. ആരാ ക്ലീൻ ആക്കിയത്? It is a spirit, it is a spirit. എൻ്റെ ആത്മാവിനെ നിന്റെ മേൽ പകരുമെന്ന് പറഞ്ഞിട്ട് കർത്താവ് പറയാണ്, ഒരുത്തൻ എന്താ പറയുന്നത്? ഒരുത്തൻ ഞാൻ യഹോവയ്ക്കുള്ളവൻ എന്ന് ഒരുത്തൻ പറയും. ഞാൻ യഹോവയ്ക്കുള്ളവൻ, യഹോവയ്ക്കുള്ളവൻ. അവിടെ എഴുതിയിരിക്കുന്നത് I am the Lord's, ഞാൻ കർത്താവിൻ്റെയാണ്. ഞാൻ 100% ആരുടെയാണ്? കർത്താവിൻ്റെയാണ്. പഴയ നിയമത്തിൽ ആർക്കും ഈ ഒരു തൻ്റെ ഇടമില്ലായിരുന്നു പറയാനായിട്ട്. കാര്യം എല്ലാവർക്കും അപ്സ് ആൻഡ് ഡൗൺസ് ആണ്. ഞാൻ പറയുന്നത്, ഞാൻ ഇന്നലെയൊക്കെ കർത്താവിൻ്റെ ആയിരുന്നു, പക്ഷേ ഇന്ന് എനിക്ക് അതിനെക്കുറിച്ച് അത്രയും നല്ല ബോധ്യമില്ല, ഞാനിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയേണ്ടത്. പക്ഷേ ഇവൻ പറയുന്നത് എന്താ? നോ, എന്താ സംഭവിച്ചിരിക്കുന്നത്? നമ്മൾ 21-ാം വാക്യത്തിൽ, നമ്മൾ 22-ാം വാക്യത്തിൽ വായിച്ചല്ലോ, ഞാൻ കാർമുകിലിനെ പോലെ നിന്റെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നിന്റെ പാപങ്ങളെയും മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. Washed out. The Spirit came and it washed away every sins of mine. And in my inner being I am cleansed, and I can say to the world that I belong to my Lord. ഞാൻ എൻ്റെ കർത്താവിൻ്റെയാണ്, I am the Lord എന്ന് പറയാനുള്ള തൻ്റെ ഇടം അവനുണ്ടാവുകയാണ്. രണ്ടാമത്തെ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ്റെ കയ്യേൽ അവൻ എഴുതി ഞാൻ ദൈവത്തിൻ്റെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കാണിക്കുന്ന എപ്പോഴും അവൻ്റെ വർക്ക്സ് ആണ്, the works of his hand, പ്രവൃത്തികളാണ്. അവൻ പറഞ്ഞു what all things I do, അത് കർത്താവിൻ്റെയാണ്. കണ്ടോ തൻ്റെ ഇടം കണ്ടോ? ഈ തൻ്റെ ഇടം എവിടുന്നാണ് ഉണ്ടാകുന്നത്? ആത്മാവ് വന്നവനെ കുളിപ്പിച്ച് കഴിയുമ്പോഴാണ്. ആത്മാവ് വന്ന് കുളിപ്പിച്ച് കഴിയും. മറ്റൊരു ദിവസം പറയാണ് my name is Israel, ഞാൻ ഇസ്രായേലാണ്. എന്താണ് എൻ്റെ പ്രവൃത്തികൾ? ഞാൻ ദൈവത്തിന്റെ റെപ്രസെന്റ് ചെയ്ത ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിന്റെ പ്രഭുവാണ് അല്ലേ? He's ambassador for God. ദൈവത്തിന്റെ പ്രഭുവായിട്ട് അവൻ ലോകത്തെ ഫേസ് ചെയ്ത് പറയാണ്, I am Israel, I am here with the spirit of my God. ഞാൻ ദൈവത്തിന്റെ ആത്മാവിലാണ് വന്നിരിക്കുന്നത്. ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവർത്തനം വരുമ്പോഴുണ്ടാകുന്ന വ്യത്യാസത്തെക്കുറിച്ചുള്ള ഒരു പാസേജ് ഞാൻ പെട്ടെന്ന് വായിക്കട്ടെ. 32-ാം അധ്യായം യെശയ്യാവിൻ്റേത് 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ 13 മുതലുള്ള ആദ്യത്തെ ഭാഗങ്ങളിൽ 13, 14 വാക്യങ്ങൾ ആത്മാവിന്റെ വരവിന് മുമ്പുള്ള അവസ്ഥയാണ് അവിടെ കാണിക്കുന്നത്. എൻ്റെ ജനത്തിന്റെ ദേശത്ത് ഉല്ലസിത നഗരങ്ങളിലെ സകല സന്തോഷ ഭവനങ്ങളിലും മുള്ളും പറക്കാരെയും മുളയ്ക്കും, അരമന ഉപേക്ഷിക്കപ്പെടും, ജനപുഷ്ടിയുള്ള നഗരം നിർജ്ജനമായി തീരും, കുന്നും കാവൽമാളികയും സദാകാലത്തേക്കും ഗുഹകളായി ഭവിക്കും, അവ കാട്ടുകഴുതകളുടെ സന്തോഷസ്ഥാനവും ആട്ടിൻകൂട്ടങ്ങളുടെ മേച്ചിൽപ്പുറവും ആയിരിക്കും. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട സ്റ്റേജാണ്. കാട്ടുകഴുതകൾ കയറി ഇറങ്ങി നടക്കുന്ന നിരാശാജനകമായ സ്റ്റേജാണ്. എന്നാൽ 16-ാം വാക്യ 15-ാം വാക്യത്തില് ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ. ഇതെല്ലാം സംഭവിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവ് ഉയരത്തിൽ നിന്ന് വരുന്നത് വരെ ഉള്ളൂ. When the spirit from on high comes, everything will be changed. പിന്നെല്ലാം വ്യത്യാസമാവുകയാണ്. 13 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ആത്മാവിന്റെ വരവിന് മുമ്പുള്ള അവസ്ഥ 15-ാമത്തെ വാക്യത്തിൽ ഉയരത്തുന്ന ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ. ഒറ്റയടിക്കെല്ലാം വ്യത്യാസപ്പെടുന്ന അടുത്തതായിട്ട് കാണുന്നത്.